ഹായ്, ഏവർക്കും Pereppadans Gold Park മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ അത് ഞാനിന്ന് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് പവനിലുള്ള കുവൈറ്റി കളക്ഷനിലെ ഒരു അടിപൊളി വെഡിങ് സെറ്റുമായിട്ടാണ്. ഹിന്ദു ബ്രൈഡ്സിനും മുസ്ലിം ബ്രൈഡ്സിനൊക്കെ ഒരുപോലെ ചൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്കിനി കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ നമ്മളുടെ ചോക്കർ വരുന്നുണ്ട്. ചോക്കർ കുറച്ചൊരു ലൈൻസ് പോലത്തെ ഡിസൈനിലാണ് വരുന്നത്. കുറച്ച് കട്ടിംഗ് വർക്ക്സ് ഒക്കെ വരുന്നുണ്ട്. ഒപ്പം നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഷൈനിങ് ആണ് ഈ ഒരു ഡിസൈൻ. അപ്പോൾ നോക്കാൻ ഭയങ്കര ഷൈനിങ്, ഒരു ബ്രൈറ്റ്നസ് ഒക്കെ നമ്മുടെ ഫേസിന് തരുന്നതായിരിക്കും. ആൻഡ് നമ്മുടെ സെക്കൻഡ് മാല എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയിലുള്ള അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. ചെറിയ ബോൾ ഡിസൈൻ ഒക്കെ ആയിട്ട്. അതുപോലെ ഇതിലും നമ്മൾ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ഒരു ഗോപി ഡിസൈനിലേക്കാണ് നമ്മുടെ സെക്കൻഡ് മാല വരുന്നത്. അത്യാവശ്യം ലെങ്തിലുള്ളതാണ്. ആൻഡ് നമ്മുടെ തേർഡ് മാല എന്ന് പറഞ്ഞാൽ നമുക്ക് പെൻഡന്റ് ഒന്നും വരുന്നില്ല, അതൊരു യു ഷേപ്പിൽ വരുന്ന ഒരു മാലയാണ്. ഇത് ഫുള്ളും സർക്കിൾസ് ആണ്. സർക്കിൾസിൽ അത് കുറച്ച് കട്ടിങ് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെറിയ വൈറ്റ് ഗോൾഡിന്റെയും റോസ് ഗോൾഡിന്റെയും പിന്നെ നമ്മുടെ നോർമൽ ഗോൾഡിന്റെയൊക്കെ മിക്സേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് വരുന്ന ലെയേഴ്സ് ആണ്. നമ്മുടെ സെന്റർ പാർട്ട് എത്തുമ്പോഴത്തേനും ആ ഒരു രണ്ട് ലെയറിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് സെന്റർ എത്തുമ്പോൾ മൂന്ന് ലെയേഴ്സ് ആവുന്നുണ്ട്. ആൻഡ് നമ്മുടെ ഫോർത്ത് മാല ഇതിൽ ഏറ്റവും വലിയ മാലയിൽ വരുന്നതെന്ന് വെച്ചാൽ യു ഡിസൈൻ തന്നെയാണ്. എന്നാൽ നമ്മുടെ ആ ഒരു സെന്ററിലായിട്ട് കുഞ്ഞൊരു പെൻഡന്റ് കൊടുത്തിട്ട് ഫ്ലോറൽ ഡിസൈനിൽ ഒരു പെൻഡന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ലെയർ പോലെ വരുന്ന മാലയാണ്. അതിനെ കണക്ട് ചെയ്യാനായിട്ട് സെന്ററിൽ ചെറിയൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് ഹാങ്ങിങ്സ് ഈ ഒരു എൻഡിലായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളിത് കണ്ടത് ഇരുപത്തഞ്ച് പവനിൽ വരുന്ന കുവൈറ്റിയിലെ ഒരു അടിപൊളി വെഡിങ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ Showrooms എവിടേക്കാണ് വരുന്നത് പറയാം. കളറിക്കൽസ് gold പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. Pereppadans Gold പാർക്കിന്റെ Showrooms വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പൊ മറ്റൊരു പുതിയ എപ്പിസോഡോടെ കാണുന്നവരെ bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern, Kalarickals Gold Park, Payyanur.